Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ പരിസര പഠനമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ പരിസര പഠനത്തിലെ രണ്ടാമത്തെ ചാപ്റ്റർ JANTHULOKATHEKK എന്നുള്ള നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ രണ്ടാമത്തെ പാർട്ടിന്റെ ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഫസ്റ്റ് പാർട്ടിന്റെ ക്ലാസ് കണ്ടു കാണുന്ന കരുതുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. ക്ലാസ്സിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ PARISARAPADANAM മാത്രമല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും നമ്മുടെ Topperz World available ആണ്. എല്ലാ സബ്ജക്റ്റിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്കും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് പോയി പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ കാണുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. നമ്മൾ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അതോടൊപ്പം നെക്സ്റ്റ് ഏത് ക്ലാസ് നിങ്ങൾക്ക് ആവശ്യമാണ്, ഏത് ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യണം എന്നും കൂടെ സജഷൻസ് കൂടെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മുടെ ക്ലാസ് നമ്മുടെ ആഹാരവും പലവിധം എന്നുള്ള ടോപ്പിക്കിൽ നിന്നാണ് നമ്മുടെ സെക്കൻഡ് ചാപ്റ്ററിന്റെ രണ്ടാമത്തെ പാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതുവരയ്ക്കുള്ള പാർട്ട് നമ്മുടെ ഫസ്റ്റ് പാർട്ടിലുണ്ട് കേട്ടോ. ഇതുവരയ്ക്കുള്ള പേജസിലുള്ള എല്ലാത്തിനും ഉത്തരവും നമ്മുടെ ഫസ്റ്റ് പാർട്ടിന്റെ ക്ലാസ്സിലുണ്ട്. ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ആഹാരവും പലവിധം അല്ലേ. അപ്പൊ പല ജീവികളെ കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു, കടൽ ജീവികളെ കുറിച്ച് പഠിച്ചിരുന്നു, സഞ്ചാര രീതിയെ കുറിച്ച് പഠിച്ചിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ആ ഓരോ ജീവികളുടെയും ആഹാര രീതിയെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, രണ്ട് ജീവികൾ തമ്മിൽ സംസാരിക്കുകയാണ് അല്ലേ. അപ്പൊ നമുക്ക് എന്താ അവർ പറയുന്നത് നമുക്ക് നോക്കാം. നോക്കൂ, ഇവിടെ ആരാ എന്താ പറയണത്, ആരൊക്കെ സംസാരിക്കുന്നത് വെച്ചാൽ തൊഴുകയ്യൻ പ്രാണി. ഇതൊരു പ്രാണിയാണ് കേട്ടോ. ഈ പ്രാണിന്റെ പേര് തൊഴുകയ്യൻ പ്രാണി എന്നാണ്. നിങ്ങൾ കണ്ടിട്ട്, ഞാനിത് ഇത്തരം ഈ ഒരു ജീവിയെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഭാഗങ്ങൾ ഈ ജീവിയെ പറഞ്ഞ പേരെന്താണെന്ന് കൂടെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. തൊഴുകയ്യൻ പ്രാണി എന്നാണ് നമ്മുടെ TEXTBOOKൽ കൊടുത്തിരിക്കുന്നത്. ഒരു ജീവിയാണ് കേട്ടോ. സാധാരണ നമ്മൾ സാധാരണ തരത്തിലുള്ള പ്രാണിയാണിത്. അപ്പൊ ഈ തൊഴുകയ്യൻ പ്രാണിയും പൂമ്പാറ്റയും തമ്മിൽ സംസാരിക്കണം. എന്താണ് തൊഴുകയ്യൻ പ്രാണി പറയണത്? ഉറുമ്പുകളും ചെറു പ്രാണികളുമാണ് എൻ്റെ ഇഷ്ടഭക്ഷണം എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഉറുമ്പുകളെയും ചെറു പ്രാണികളെയുമാണെന്ന് പറയുകയാണ്. പൂമ്പാറ്റ എന്താ പറയണതെന്ന് വെച്ചാൽ പൂക്കളിലെ മധുരമൂറുന്ന തേനാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ജീവികൾക്കും ഒരേ ആഹാര രീതിയാണോ? അല്ല. ഇതുപോലെ മറ്റു ജീവികളുടെ ആഹാരം ഏതെന്ന് കണ്ടെത്തി എഴുതാനാണ് പറയണത്. നമുക്ക് നോക്കാം ഏതൊക്കെ ജീവികളാണ്. പല ജീവികളുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർ ആഹാരമാണ് എഴുതേണ്ടത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രവർത്തനമല്ലേ. അപ്പം ഓരോ ജീവികൾക്കും ഓരോ ആഹാരമുണ്ട്. നമുക്കത് അറിയണത് പലതും ഉണ്ടാവും, അറിയാത്തതായിട്ട് ഒരുപാടുണ്ടാവും. അപ്പൊ ഇവിടെ ആദ്യത്തെ ജീവിന്റെ പേര് പശുവാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പശുവിന്റെ ആഹാരം ഏതൊക്കെയാ? പുല്ല്, വയക്കോൽ. പ്രധാന ആഹാരം മാത്രം നമ്മൾ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന മറ്റു ആഹാരങ്ങൾ, ഇത്തരം ജീവികൾ കഴിക്കുന്ന മറ്റു ആഹാരങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൂടെ എഴുതി ചേർക്കാം. അപ്പൊ പശുവിന് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത് പുല്ല്, വൈക്കോല്. കാക്ക ധാന്യങ്ങൾ, പഴങ്ങൾ, എലികൾ, പ്രാണികളൊക്കെ എഴുതിയിട്ടുണ്ട്. ആനയ്ക്ക് നമ്മൾ എഴുതിയത് ചെടികൾ, സസ്യങ്ങളുടെ ഇലകൾ, പഴങ്ങൾ, വേരുകൾ. അണ്ണാൻ പ്രാണികൾ, വിത്തുകൾ, പരിപ്പുകൾ, പഴങ്ങൾ, പുഴുക്കള്. കോഴി പഴം, പ്രാണികൾ, പച്ചക്കറി, പയറിനങ്ങൾ, വിത്തുകൾ, ധാന്യങ്ങൾ. പരുന്ത് മീൻ, മുയല്, പാമ്പ്.
പൊന്മാൻ, തവള, പാമ്പ്, പല്ലി, പ്രാണികൾ, മീനുകൾ, തവള, ഈച്ച, നിശാശലഭങ്ങൾ, ഒച്ച്, പ്രാണികൾ, പുഴുക്കള്. അപ്പൊ ഓരോ എല്ലാ നിങ്ങൾക്ക് ഈ ടേബിൾ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? എല്ലാ ജീവികളുടെ ആഹാരം ഒരേ രീതി അല്ല. പല തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്ന പല തരത്തിലുള്ള ജീവികളാണ് നമുക്ക് ചുറ്റുപാടും കാണാൻ കഴിയുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ആഹാര രീതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ജീവികൾ എന്താക്കി മൂന്ന് തരമായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്കിവിടെ നോക്കൂ, ചോദ്യങ്ങൾ എന്താണ്? ഇതിൽ ഏതൊക്കെ ജീവികളാണ് സസ്യഭാഗങ്ങൾ മാത്രം ആഹാരമാക്കുന്നത്? അതായത് സസ്യഭാഗങ്ങൾ മാത്രം കഴിക്കുന്ന ജീവികൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ആ ടേബിൾ നോക്കിയിട്ട് പറയൂ. ആനയും പശു. മാംസം മാത്രം ഭക്ഷിക്കുന്ന ജീവികൾ ഏതൊക്കെയാ? അതായത് ആ പട്ടിക നോക്കിയിട്ട് എഴുതേണ്ടതാണ് കേട്ടോ. പരുന്ത്, തവള. സസ്യാഹാരവും മാംസാഹാരവും കഴിക്കുന്ന ജീവികൾ അതേതൊക്കെയാണെന്നാ ചോദിച്ചത്. പൊന്മാൻ, അണ്ണാൻ, കാക്കയൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. അതായത് സസ്യാഹാരവും മാംസാഹാരവും കഴിക്കുന്ന ജീവികളാണ്. അപ്പൊ ഈ ആഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവികളെ മൂന്നാക്കി തരംതിരിച്ചിട്ടുണ്ട്. സസ്യഭാഗങ്ങൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഈ ടേബിൾ തീർച്ചയായിട്ടും പഠിച്ചു വെക്കുക. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണിത്. ഇവിടെ നിന്ന് ഉറപ്പായും ഒരു ചോദ്യം നിങ്ങൾക്ക് എക്സാം തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഓൺ എക്സാമിന് പ്രതീക്ഷിക്കാം. അപ്പൊ സസ്യഭാഗങ്ങൾ മാത്രം ആഹാരമാക്കുന്ന ജീവിയെ പറയുന്ന പേരെന്താ? സസ്യാഹാരികൾ എന്നാണ് പറയുക. എന്താ പറയുക? ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എല്ലാവരും എന്ത് ചെയ്യുക? തീർച്ചയായിട്ടും പഠിച്ചു വെക്കുക. ഇവിടെ നിന്ന് ഉറപ്പായിട്ടും ഒരു ചോദ്യം നിങ്ങൾക്ക് എക്സാമിന് പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ റിപ്പീറ്റ് പറയണത്. സസ്യഭാഗങ്ങൾ മാത്രം ആഹാരമാക്കുന്ന ജീവി ആരാണ്? സസ്യാഹാരികൾ. എന്നും മാംസം മാത്രം ആഹാരമാക്കുന്നവയാരാ? മാംസാഹാരികൾ. ആരാണ്? മാംസാഹാരികൾ എന്ന് വിളിക്കാം. സസ്യഭാഗങ്ങളും മാംസവും ആഹാരമാക്കുന്നവയാണ് ആര്? മിശ്രാഹാരികൾ. ഓക്കെ, ഇത് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. ഓക്കെ, നെക്സ്റ്റ്, താഴെ നൽകിയ ജീവികളുടെ ചിത്രത്തിന് സമീപത്തുള്ള വട്ടത്തിൽ സൂചനകൾക്കനുസരിച്ച് നിറം നൽകുക. അതായത് വളരെ സിമ്പിൾ. ഇതിനനുസരിച്ച് നമ്മൾ നിറം കൊടുക്കുക. മാംസാഹാരികളാണെങ്കിൽ ഈ കാണുന്ന കോളത്തിൽ മഞ്ഞ നിറം കൊടുക്കുക. മിശ്രാഹാരി രണ്ടും കഴിക്കുന്നവന് പച്ച കൊടുക്കുക. സസ്യാഹാരികളാണെങ്കിൽ ചുവപ്പ് കൊടുക്കുക. പശു, പശു പറയൂ, പശു ഏത് ഗണത്തിൽപ്പെടും? മാംസാഹാരിയാണോ, മിശ്രാഹാരിയാണോ, സസ്യാഹാരിയാണോ? സസ്യാഹാരി. മാൻ സസ്യാഹാരി. കോഴി, കോഴി രണ്ടും കഴിക്കുന്നതാണ്, മിശ്രാഹാരിയിൽ ഉൾപ്പെടും. അതുപോലെ കടുവ ഏതാണ്? മാംസാഹാരി. തവള മാംസാഹാരി. തേനീച്ചയാണ് അല്ലേ, മിശ്രാഹാരിയാണ്. പോത്ത് ഏതാണ്? മാംസാഹാരിയാണോ? അല്ല, സസ്യാഹാരി. പൂമ്പാറ്റ സസ്യാഹാരി. എലി എന്താണ്? മിശ്രാഹാരി. പല്ലി ഏതാണ്? സസ്യാഹാരി അല്ലേ. നമുക്ക് ശരിക്കും ആക്ച്വലി എലീനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സസ്യാഹാരിയിൽ ഉൾപ്പെടുത്താൻ പറ്റും. എലി ചിലപ്പോൾ ചില പ്രാണികളെയൊക്കെ പിടിച്ച് തിന്നുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. നമുക്ക് ഈ കളർ എന്ത് ചെയ്യാം, ചേഞ്ച് ചെയ്യും കേട്ടോ. അത് റെഡ് കൊടുക്കണ്ട. നമ്മൾ പല്ലി ശരിക്കും സസ്യാഹാരിയല്ല, അത് വന്നിട്ട് എന്താണ് മാംസാഹാരിയിൽ ഉൾപ്പെടുന്നതല്ലേ. പല്ലി എന്ന് പറയുന്നത് മാംസാഹാരിയാണ് കേട്ടോ. മഞ്ഞ നിറം കൊടുക്കുക.
കൂടുതൽ ജീവികളുടെ പേരുകൾ ചേർത്ത് പട്ടിക എന്ത് ചെയ്യുക? പൂർത്തിയാക്കുക. സസ്യാഹാരികളുടെ ഈ കോളം കംപ്ലീറ്റ് ചെയ്യുക. ആരൊക്കെ നമുക്ക് എഴുതാൻ പറ്റും? സസ്യാഹാരികളുടെ പശു എഴുതിയിട്ടുണ്ട്. ആരൊക്കെ എഴുതാം? ആന, സീബ്ര, ജിറാഫ്, മുയൽ, മാൻ. മാംസാഹാരികൾ എന്ന് വെച്ചാൽ മാംസം മാത്രം കഴിക്കുന്ന ജീവികൾ സിംഹം, കടുവ, മുതല, കുറുക്കൻ, പരുന്ത്, പൂച്ച. മിശ്രാഹാരി, അതായത് പൂച്ച നമ്മൾ മാംസാഹാരി എന്നാണ് എഴുതിയിരിക്കുന്നത്. ആക്ച്വലി പൂച്ചയ്ക്ക് എന്ത് കൊടുത്താലും കൂടുതലായിട്ടും ഇപ്പൊ രണ്ടും കഴിക്കുന്ന ഒരു കണക്ക് നമുക്ക് പൂച്ച ഉൾപ്പെടുത്താൻ പറ്റും അല്ലേ? അതായത് മിശ്രാഹാരിയിൽ നമുക്ക് പൂച്ചനെ ഉൾപ്പെടുത്താൻ പറ്റും. ശരിക്കും വരിക മാംസാഹാരിയിലാണ് പൂച്ച വരിക. പക്ഷെ രണ്ടും കഴിക്കുന്ന പൂച്ചകളുമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മിശ്രാഹാരിയിൽ പൂച്ച ഉൾപ്പെടുത്താം. മിശ്രാഹാരികളിൽ കാക്കയുണ്ട്, പന്നി, കരടി, കുരങ്ങ്, കോഴി, താറാവ്. അപ്പൊ ജീവികളുടെ ആഹാര രീതിയും ശാരീരിക സവിശേഷതകളും തമ്മിൽ ബന്ധമുണ്ട്. അപ്പൊ നമ്മൾ ശാരീരിക സവിശേഷതകൾ പഠിച്ചു, ഫസ്റ്റ് ബഡ് ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? ആഹാര രീതിയെ കുറിച്ച് നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞു. എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും ബന്ധമുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും ബന്ധമുണ്ട്. ശാരീരിക സവിശേഷത അടിസ്ഥാനത്തിലാണ് ആ ജീവിയുടെ ആഹാര രീതി വരുന്നത് അല്ലേ? അപ്പൊ അടുത്ത ചിത്രം നോക്കി, ചിത്രങ്ങൾ നോക്കിയിട്ട് ഏതൊക്കെ ശരീരഭാഗങ്ങളാണ് ഈ ജീവികൾക്ക് ഇരയെ പിടിക്കാനും ആഹാരമാക്കാനും സഹായമാകുന്നത് എങ്ങനെ എന്ന് എഴുതാനാണ് പറയുന്നത്. ഫസ്റ്റ് വൺ, ഏതൊക്കെ ജീവികളാണെന്ന് ആദ്യം പറയാം. ആദ്യത്തെ താറാവ്, അടുത്തത് പരുന്ത്, മൂന്നാമത്തെ ചിത്രം തവള, നാലാമത്തത് സിംഹം. താറാവിനെ കുറിച്ച് നമുക്ക് ആദ്യം പറയാം. താറാവ് എണ്ണമയമുള്ള തൂവലും ത്വക്കിന് അടിയിലെ കൊഴുപ്പും, ത്വക്ക് എന്ന് വെച്ചാൽ സ്കിന്ന്, വെള്ളത്തിൽ അനായാസം സഞ്ചരിക്കാൻ സഹായിക്കുന്നു. തുഴ പോലുള്ള കാലുകൾ നീന്താൻ സഹായിക്കുന്നു. പരന്ന ചുണ്ടുകൾ മീനുകളെ വായിലാക്കാൻ സഹായിക്കുന്നു. അടുത്തത് പരുന്ത്. വലിപ്പമേറിയതും ശക്തിയുള്ളതുമായ ചിറക് ഉയരത്തിൽ പറക്കാൻ സഹായിക്കുന്നു. മികച്ച കാഴ്ചശക്തി വളരെ ഉയരത്തിൽ നിന്ന് തന്റെ ഇരയെ കണ്ടെത്താൻ സഹായിക്കുന്നു. വളഞ്ഞു കൂർത്ത നഖങ്ങൾ പരുന്തിനേക്കാൾ ഭാരമുള്ള ജീവികളെ പോലും അള്ളിപ്പിടിച്ച് പറക്കാനുള്ള ശേഷി നൽകുന്നു. അടുത്തത് തവള. വേഗത്തിൽ പുറത്തേക്ക് നീട്ടാവുന്ന പശിമ ഉള്ള, അതായത് ഒരു എന്താണ് പശയുള്ള ഒരു ടെക്സ്ചറാണ് അതിന്റെ നാക്കിനുള്ളത്. ഉള്ള നാക്കിൽ ഇരയെ കുടുക്കി വായുടെ ഉള്ളിൽ ആക്കുന്നു തവള. അടുത്തത് സിംഹം. കരുത്തുറ്റ ശരീരഭാഗം, വേഗത്തിൽ ഓടാനുള്ള കഴിവ്, കൂർത്ത് നീണ്ട പല്ലുകൾ ഉപയോഗിച്ച് ഇരയെ കടിച്ചു കീറാൻ കഴിയും, ബലമുള്ളതും കൂർത്തതുമായ നഖങ്ങൾ. ഇതാണ് ഈ ജീവികളുടെ പ്രത്യേകതകൾ അല്ലെ? അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ഭക്ഷണം വരുന്നത്. ഇപ്പൊ സിംഹത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താ, മാംസാഹാരികളുടെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയാ? മാംസാഹാരികൾ കൂർത്ത നഖങ്ങൾ ഇരയെ കീഴ്പ്പെടുത്താൻ പ്രയോജനപ്പെടുത്തുന്നു. കൂർത്തു മൂർച്ചയേറിയ പല്ലുകൾ ഉപയോഗിച്ച് ഇരയെ കടിച്ചു കീറുന്നു. മാംസാഹാരികളായ പക്ഷികൾക്ക് തങ്ങളുടെ ബലമുള്ളതും കൂർത്തതുമായ ചുണ്ടുകൾ കൊണ്ട് ഇരയെ കൊത്തിയെടുത്ത് ആഹാരമാക്കാനും കഴിയും. ബലമേറിയ കാലുകളും കൂർത്തു വളഞ്ഞ നഖങ്ങളും ഇവയെ ആഹാര സമ്പാദനത്തിന് സഹായിക്കുന്നു. സസ്യഭാഗങ്ങൾ ചവച്ചരയ്ക്കുന്ന അനുയോജ്യമായ ഘടനയാണ് സസ്യാഹാരികളായ ജീവികളുടെ പല്ലുകൾക്ക് ഉള്ളത്.
അടുത്തത് പല രൂപം ഒരു ജീവിതം. ആരെക്കുറിച്ചാണ് പറയുന്നത് നമുക്ക് നോക്കാം. മിത്ര മുറ്റത്ത് കളിക്കുകയായിരുന്നു. ചെടിയിൽ കുറേ ഇളം മഞ്ഞ മുത്തുകൾ. മിത്ര അമ്മയെ വിളിച്ചു. അമ്മ ഇലകൾ നോക്കി. ഇത് ചിത്രശലഭത്തിന്റെ മുട്ടയാ മോളെ. മുട്ടയിൽ നിന്ന് പൂമ്പാറ്റ വിരിഞ്ഞിറങ്ങുന്നതിനായി അവൾ കാത്തിരുന്നു. പക്ഷെ അവൾ കണ്ടത് പുഴുക്കളെയാണ്. ഈ മുട്ടകൾ പൂമ്പാറ്റയുടേതല്ലമ്മേ. മോളെ, ഈ പുഴുക്കളാണ് പൂമ്പാറ്റകളായി മാറുന്നത്. ഇവയെ ലാർവ എന്നാണ് പറയുന്നത്. മിത്രയ്ക്ക് കൗതുകമായി. തുടർന്നുള്ള ദിവസങ്ങളിൽ പുഴുവിനുണ്ടായ മാറ്റങ്ങൾ അവൾ ക്യാമറയിൽ പകർത്തി. അപ്പൊ നമ്മൾ ഇനി ആരെ കുറിച്ചാണ് പഠിക്കുന്നത്? ചിത്രശലഭത്തെ കുറിച്ചാണ് അല്ലെ. ചിത്രം നിരീക്ഷിക്കൂ, ഓരോ ഘട്ടത്തിന്റെയും പേരുകൾ അന്വേഷിച്ച് കണ്ടെത്തി എഴുതൂ, പ്രത്യേകതകൾ എന്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. അപ്പൊ ആദ്യം ചിത്രശലഭം ഇടുന്നത് മുട്ടയായിരിക്കും. അതായത് ഇലകളുടെ അടിയിലാണ് മുട്ടയിടുക. അപ്പൊ അതെന്താണ് ചെറിയ അതിന് ആ സ്റ്റേജിന് പറയുന്നത് പേരാണ് മുട്ട എന്ന് പറയും. ആ മുട്ടേൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് വരും? ഒരു പുഴു പുറത്തു വരും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുഴു പുറത്തു വരും. അത് ആ സ്റ്റേജാണ് ലാർവ. ആ ലാർവ എന്തായി മാറുന്നു? പ്യൂപ്പയായി മാറുന്നു. പ്യൂപ്പ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആരായി മാറുന്നു? ചിത്രശലഭമായി മാറുന്നു. ഇതാണ് സ്റ്റേജ്, ഇതാണ് ഓരോ ഘട്ടങ്ങൾ. ആദ്യം മുട്ട, മുട്ടയ്ക്ക് ശേഷം ലാർവ, ലാർവയ്ക്ക് ശേഷം പ്യൂപ്പ, പ്യൂപ്പയ്ക്ക് ശേഷം ചിത്രശലഭം. അപ്പൊ നാല് ഘട്ടങ്ങളാണ് പൂമ്പാറ്റയുടെ ജീവിത ചക്രത്തിലുള്ളത്. ഞാൻ ഓരോന്നും എന്താ നമുക്ക് ക്ലിയർ ഒന്നുകൂടെ പറഞ്ഞുതരാം. മുട്ടയുടെ പ്രത്യേകത എന്താ വെച്ചാൽ സാധാരണമായി ഇലയുടെ അടിയിലാണ് ശലഭങ്ങൾ മുട്ടയിടുന്നത്. പശിമയാർന്ന ശരീരദ്രാവകം കൊണ്ട് ഇവ ഇലയിൽ ഒട്ടിച്ചു വെക്കുന്നു. 6 ദിവസങ്ങൾക്കുള്ളിൽ മുട്ടകൾ വിരിയും. അടുത്ത സ്റ്റേജ് ലാർവ. മുട്ടകളിൽ നിന്ന് ലാർവകൾ പുറത്തു വരികയും ചുറ്റുമുള്ള സസ്യപദാർത്ഥങ്ങൾ ഭക്ഷിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ദിവസങ്ങൾക്കകം ലാർവ വളർന്ന് വലുതാവുന്നു. അതായത് അടുത്ത് എന്താവും? പ്യൂപ്പ. 15 ദിവസങ്ങൾക്കകം ലാർവകൾ പരമാവധി വളർച്ചയിലെത്തും. അപ്പോൾ ഭക്ഷണം നിർത്തി സ്വയം നിർമ്മിച്ച ഒരു ആവരണത്തിൽ സമാധിയിരിക്കുന്നു. ഇതാണ് പ്യൂപ്പ. ലാസ്റ്റ് ഘട്ടമാണ് ചിത്രശലഭം. 2 ആഴ്ചയ്ക്കുള്ളിൽ പ്യൂപ്പ പൂർണ്ണ വളർച്ചയെത്തി കൂട് പൊട്ടിച്ച് ശലഭമായി പുറത്തു വരും. ചുരുണ്ട ചിറകുകൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പറക്കാൻ സജ്ജമാകും. ഇതാണ് 4 ഘട്ടങ്ങൾ. അതായത് പൂമ്പാറ്റയുടെ, നമ്മുടെ കാണുന്ന പൂമ്പാറ്റ ചിത്രശലഭത്തിന്റെ 4 ഘട്ടങ്ങളാണ് കേട്ടോ ഇത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പൂമ്പാറ്റയുടെ ജീവിത ചക്രം ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം നമുക്ക് വരാൻ പോകുന്ന എക്സാമിന് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്, പഠിച്ചു വെക്കുക. അടുത്തത് കറിവേപ്പിന്റെയും മറ്റു ഇലകളുടെയും അടിയിൽ നിരീക്ഷിച്ചാൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ശലഭമുട്ടകൾ കണ്ടെത്താൻ കഴിയും. നിരീക്ഷിച്ച് നോക്കുക. പൂമ്പാറ്റയ്ക്ക് നിറം നൽകുന്ന പറയുന്നത് കാണുന്ന ചിത്രശലഭത്തിന് നിറം കൊടുക്കുക. ഈ പൂമ്പാറ്റകളെ നോക്കൂ, രണ്ട് ചിത്രശലഭത്തിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ പൂമ്പാറ്റകളെ നോക്കുക, രണ്ട് ചിറകുകളെയും നിറവിന്യാസം ഒരുപോലെയാണോ? നിറത്തിന്റെ നിറം ഒരേപോലെയാണോ? അല്ല. നിങ്ങൾ നിറം നൽകിയ പൂമ്പാറ്റയ്ക്കോ വ്യത്യസ്തമായിരിക്കും അല്ലേ? അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത് നമുക്ക് നോക്കാം. എല്ലാ പൂമ്പാറ്റകളുടെയും ഇരു ചിറകുകളും ഒരുപോലെയാണോ? നിങ്ങളുടെ പരിസരത്തുള്ള പൂമ്പാറ്റകളെ നിരീക്ഷിച്ച് കണ്ടെത്തലുകൾ ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയണത്. ഇവിടെ നോക്കിക്കേ, രണ്ട് പൂമ്പാറ്റകളുടെ പേര് കൊടുത്തിട്ടുണ്ട് അല്ലേ? വിലാസിനി, പിന്നെ ആരാ? മഞ്ഞപ്പാപ്പാത്തിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താ കുട്ടികൾ പറയണത് നമുക്ക് നോക്കാം. പൂമ്പാറ്റകളെ തിരിച്ചറിയാനായി ഓരോ ഇനത്തിനും പേരുകൾ നൽകിയിട്ടുണ്ട്.
അല്ലേ? എന്താണ് പൂമ്പാറ്റകളെ തിരിച്ചറിയാനായിട്ടാണ് ഇവിടെ പ്ലക്കാർഡ് പോലെ വെച്ചിരിക്കുന്നത് അല്ലേ? പൂമ്പാറ്റകൾക്കും പേരോ എന്നാണ് കുട്ടി ചോദിക്കുന്നത്. അതായത് ഓരോ പൂമ്പാറ്റയ്ക്കും എന്തുണ്ട്? ഓരോ പേരുകളുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു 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 പാരയാണ് പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ കാണപ്പെടുന്നവയിൽ ഏറ്റവും വലിയ ചിത്രശലഭം ഗരുഡ ശലഭവും ചെറുത് രത്നനീലിയുമാണ്. അപ്പൊ ഈ പേരുകൾ ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലുള്ള ഏറ്റവും വലിയ ചിത്രശലഭം ഏതാണ്? ഗരുഡ ശലഭം. അതിന്റെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചെറിയ ചിത്രശലഭം, കേരളത്തിലെ ഏറ്റവും ചെറിയ ചിത്രശലഭം രത്നനീലി. ഏതാണ്? രത്നനീലി. കേരളത്തിന്റെ ഔദ്യോഗിക ശലഭം, കേരളത്തിന്റെ ഔദ്യോഗിക ശലഭം എന്ന് പറയുന്നത് ബുദ്ധമയൂരിയാണ് കേട്ടോ, ബുദ്ധമയൂരി. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക ശലഭം ഏതാ? ബുദ്ധമയൂരി. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ഒരു കോളം പഠിച്ചു വെക്കുക. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ചില പൂമ്പാറ്റകളുടെ ചിത്രങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. ഏതൊക്കെയാ? തീച്ചിറകൻ, നാട്ടുകോമാളി, നീലക്കടുവ, ചക്കരശലഭം, പുള്ളിക്കുറുമ്പൻ, നാരകക്കാളി. നിങ്ങളുടെ പ്രദേശത്തുള്ള പൂമ്പാറ്റകളെ നിരീക്ഷിച്ച് പേരുകൾ എന്ത് ചെയ്യുക? കണ്ടെത്തി എഴുതാനാണ് പറയുക, എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ചെയ്തു നോക്കുക. നിങ്ങളുടെ പ്രദേശത്തുള്ള പൂമ്പാറ്റകളെ നിരീക്ഷിച്ച് പേരുകൾ കണ്ടെത്തി എഴുതൂ. പൂമ്പാറ്റകൾ രണ്ടു തരത്തിൽ സസ്യങ്ങളെ ആശ്രയിക്കുന്നു, മുട്ടയിടാനും ആഹാരത്തിനും. നാരകക്കാളി ശലഭം സാധാരണയായി മുട്ടയിടുന്നത് നാരകം, പാണൽ എന്നീ സസ്യങ്ങളിലാണ്. ഇവിടെ പുഴുക്കൾ ഭക്ഷണമാക്കുന്നത് ഈ ചെടികളുടെ ഇലകളാണ്. ഇവ പൂമ്പാറ്റയായി കഴിഞ്ഞാൽ തേൻ കുടിക്കുന്നത് ചെമ്പരത്തി, മന്ദാരം, മൂസാന്ത തുടങ്ങിയവയുടെ പൂക്കളിൽ നിന്നാണ്. അപ്പൊ പൂമ്പാറ്റകൾ എന്തിനാണ് സസ്യങ്ങളെ ആശ്രയിക്കുന്നത്? മുട്ടയിടാനും അതേപോലെ ആഹാരത്തിനു വേണ്ടി. വിദ്യാലയത്തിലെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ കൃഷ്ണകിരീടം, കിലുക്കി, കറിവേപ്പ്, നാരകം, അരളി തുടങ്ങി ശലഭങ്ങളെ ആകർഷിക്കുന്ന ചെടികൾ നട്ടുപിടിപ്പിക്കൂ. ഏതെല്ലാം ശലഭങ്ങളാണ് ഉദ്യാനത്തിൽ എത്തുന്നത് നിരീക്ഷിക്കൂ. അപ്പൊ ഏതൊക്കെ ചെടികളാണ് നമുക്ക് നമ്മുടെ നമുക്കൊരു ഇതും എക്സാമിന് ചോദിച്ചൊരു ചോദ്യമാണ്. എന്താണെന്ന് വെച്ചാൽ പൂമ്പാറ്റകൾ നമ്മുടെ ഉദ്യാനത്തിൽ, നമ്മുടെ ഗാർഡനിലെ പൂമ്പാറ്റകൾ വരണമെങ്കിൽ നമ്മൾ ഏതൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിക്കണം. അതായത് പൂമ്പാറ്റകളെ അട്രാക്ട് ചെയ്യുന്ന, ആകർഷിക്കുന്ന ചെടികൾ ഏതൊക്കെയാണ്? കൃഷ്ണകിരീടം, കിലുക്കി, കറിവേപ്പ്, നാരകം, അരളി. ഈ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നിറയെ എന്ത് വരുന്ന പറയുന്നത്? പൂമ്പാറ്റകൾ വരുന്നതാണ് പറയണത് അല്ലേ? എത്രമാത്രം വൈവിധ്യമാർന്ന ജീവികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവ എവിടെയെല്ലാം വസിക്കുന്നു? കാട്ടില്, കുളത്തില്, പുഴയില്, കാവ്, മരം, അങ്ങനെ ഒരുപാട് ഇടങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ജീവികൾ വസിക്കുന്നുണ്ട്. ഇവ ഇല്ലാതായാൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവുക? അതായത് പുഴയില്ലാതായാൽ, കാടില്ലാതായാൽ, കുളമില്ലാതായാൽ, ഈ ജീവികൾ വസിക്കുന്ന വാസസ്ഥലം ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? ജീവികൾക്ക് വാസസ്ഥലം നഷ്ടമാകും, ജീവികളുടെ എണ്ണം കുറയും, മറ്റു ചില ജീവികളുടെ എണ്ണം കൂടും, മനുഷ്യരുടെ നിലനിൽപ്പ് അപകടത്തിലാവും.
ഭൂമി എല്ലാവർക്കും അവകാശപ്പെട്ടതാണല്ലോ. ജീവികൾ വസിക്കുന്ന ഈ ചുറ്റുപാടുകളെ സംരക്ഷിക്കുന്നതിനായി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക, പിന്നെന്ത് ചെയ്യാം? കീടനാശിനികളും മറ്റും പ്രയോഗിക്കുന്നത് ഒഴിവാക്കുക, കുളം, കാട് തുടങ്ങിയ സങ്കേതങ്ങൾ സംരക്ഷിക്കുക, രാസവളങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ചുറ്റുപാടുള്ള ജീവികളെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സംരക്ഷിക്കാം. ജലാശയങ്ങളെ മലിനമാക്കാതെ സംരക്ഷിക്കുക. അപ്പൊ നമ്മൾ ലാസ്റ്റ് സെക്ഷനിലെത്തി. നമ്മൾ വിലയിരുത്തുക എന്നുള്ള സെക്ഷനാണ് കേട്ടോ. അതോട് നമ്മുടെ ക്ലാസ് എൻഡ് ആവാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് ചോദ്യം, തൻ്റെ വീട്ടിലെ വളർത്തുജീവികളായ പൂച്ചയുടെയും ആടിന്റെയും ആഹാര രീതികളും ശാരീരിക സവിശേഷതകളും നിരീക്ഷിച്ച് പട്ടികയിൽ രേഖപ്പെടുത്തുകയാണ് മീനു. കൂടുതൽ വിവരങ്ങൾ പട്ടികയിൽ ചേർക്കൂ. പൂച്ചയുടെയും ആടിന്റെയും പ്രത്യേകതയാണ് ഇവിടെ എഴുതുന്നത്. പൂച്ചയുടെ പ്രത്യേകത എന്തൊക്കെയാ? മാംസാഹാരം കഴിക്കുന്നു, കാലിൽ കൂർത്ത നഖങ്ങളുണ്ട്, മൂർച്ചയുള്ള പല്ലുകളുണ്ട്, രാത്രി കാഴ്ചശക്തിയുണ്ട്. ആടാണെങ്കിൽ സസ്യാഹാരം കഴിക്കുന്നു, കാലിൽ കൂർത്ത നഖങ്ങളില്ല, സസ്യാഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളുണ്ട്, കൊമ്പുകൾ ഉണ്ടാകാം. അടുത്തത്, തന്നിരിക്കുന്ന ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കടൽ ജീവികളെ കണ്ടെത്തി എഴുതുക. ഇവിടെ കുറച്ച് കടൽ ജീവികളുണ്ട്, കണ്ടെത്തി എന്ത് ചെയ്യുക? നിറം കൊടുക്കുക. ആ ജീവികൾ ഏതൊക്കെയാന്ന് കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. മൂന്നാമത്തെ ചോദ്യം, ആഹാര രീതിയുടെ സവിശേഷതകൾക്കനുസരിച്ച് താറാവ് ഏത് വിഭാഗത്തിൽ പെടുന്നു? തീർച്ചയായിട്ടും മിശ്രാഹാരിയാണ്. താറാവും പരുന്തിനെ പോലുള്ള ഇരപിടിയനായിരുന്നുവെങ്കിൽ അതിന് എന്തെല്ലാം ശാരീരിക സവിശേഷതകളായിരിക്കും ഉണ്ടാവുക? അപ്പൊ കാലുകൾ എന്തായിരിക്കും? നല്ല കൂർത്ത നഖങ്ങൾ ഉണ്ടാവും അല്ലെ? കൊക്ക് നല്ല മൂർച്ചയേറിയ കൊക്കുകളായിരിക്കും. അപ്പൊ അതെല്ലാം എന്ത് ചെയ്യാം? ഇവിടെ വരച്ചു ചേർക്കാനാണ് പറയുന്നത്. താറാവിൽ എന്ത് ചെയ്യുക? വരച്ചു ചേർക്കുക. ഓക്കെ, അത് തുടർ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, ഒന്നാമത്തെ തുടർ പ്രവർത്തനം, നമുക്ക് ചുറ്റുമുള്ള ചിത്രശലഭങ്ങൾ ഒരേ വലിപ്പത്തിലും നിറത്തിലുമുള്ളവയാണോ? നിങ്ങളുടെ പരിസരത്തുള്ള ശലഭങ്ങളെ നിരീക്ഷിച്ച് സാമ്യങ്ങളും വ്യത്യാസങ്ങളും കണ്ടെത്തൂ. ചിത്രങ്ങൾ ശേഖരിച്ച് ശലഭ ആൽബം നിർമ്മിക്കാനാണ് പറയുന്നത്. രണ്ടാമത്തത്, നിങ്ങളുടെ വിദ്യാലയത്തിന് സമീപമുള്ള കുളം, വയൽ, കാട്, പുൽമേട് എന്നിവയിൽ ഏതെങ്കിലും ഒരു സ്ഥലം സന്ദർശിച്ച് അവിടെയുള്ള വൈവിധ്യമാർന്ന ജീവികളെ കണ്ടെത്തൂ. അവിടെ പ്രത്യേകമായി കാണുന്ന ഏതെങ്കിലും രണ്ട് ജീവികളുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ക്ലാസ്സിൽ ടീച്ചർ പറയുന്ന സമയത്ത് ചെയ്തു നോക്കുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ രണ്ടാമത്തെ പാഠം. അപ്പൊ രണ്ടാമത്തെ പാഠത്തിന്റെ ഫുൾ ക്ലാസ് നമ്മൾ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നമ്മുടെ ഫസ്റ്റ് പഠന ക്ലാസ് കാണാത്ത കൂട്ടരെ കാണുക. നമ്മുടെ ക്ലാസ് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, എന്ത് ചെയ്യണം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, തീർച്ചയായും ലൈക്ക് ചെയ്യുക. Thank you.